ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കക്കയുണ്ട എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് ഇഫ്താറിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതിനുവേണ്ടി കക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നടുവിലെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതിൽ വേണം നമുക്ക് നമ്മുടെ മാവ് നിറച്ചു കൊടുക്കാൻ. അതിനുവേണ്ടി നമുക്കൊരു പ്രത്യേക മാവ് തയ്യാറാക്കണം. അതിനുവേണ്ടി മൂന്ന് കപ്പ് പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മൂന്ന് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ഒന്നര കപ്പോളം തേങ്ങ ചിരകിയത് ആഡ് ചെയ്യണം. രണ്ട് ടേബിൾ സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ കക്കയിൽ നിന്ന് എടുത്ത വെള്ളം തന്നെ ആയാൽ നല്ലത്. ഇത് നമുക്കൊന്ന് ഗ്രൈൻഡറിൽ ഇങ്ങനെ അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരക്കാൻ പാടില്ല, ഒരുപാട് വെള്ളവും ചേർക്കാൻ പാടില്ല. അല്പം ഒരു തരിതരിയോട് കൂടി വേണം നല്ല ടൈറ്റായിട്ട് അരച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ മാവ് തയ്യാറായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മാവിൽ നിന്ന് ഓരോ ബോൾസായി എടുത്ത് കക്കയിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം. നമ്മുടെ മാവിന്റെ രണ്ട് സൈഡും നമ്മുടെ കക്ക കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോ ബോൾസും തയ്യാറാക്കി എടുക്കണം. ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഇപ്പോൾ നമ്മുടെ എല്ലാ കക്കയുണ്ടയും തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീമറിലോട്ട് വെച്ച് ഏകദേശം ഒരു അരമണിക്കൂറോളം സ്റ്റീം ചെയ്തെടുക്കണം. നമ്മുടെ സ്റ്റീമർ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു വാഴയില വിരിച്ചു കൊടുക്കാം. സ്റ്റീമറിലോട്ട് നമ്മുടെ എല്ലാ കക്കയുണ്ടയും വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ചു വെച്ച് ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. ഇപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ കക്കയുണ്ട തയ്യാറായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോട് കൂടി ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.